ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, അതായത് EVMിനെ പറ്റി നിരന്തരം പരാതികളാണ്. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും EVM ചർച്ചയായി മാറി. EVMിൽ കൃത്രിമം കാണിക്കാൻ എളുപ്പമാണെന്ന് അതിന്റെ സൃഷ്ടാക്കൾ തന്നെ പറഞ്ഞത് ശ്രദ്ധേയമായി മാറി. ഇപ്പോൾ BJPയും കോൺഗ്രസും ഒരേപോലെ EVMിനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. BJPയും കോൺഗ്രസും ഒരേപോലെ EVMിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു. മൂന്ന് മണ്ഡലങ്ങളിലെ BJP സ്ഥാനാർത്ഥികളും മൂന്ന് മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലെ BJP സ്ഥാനാർത്ഥി, തമിഴ്നാട്ടിലെ വെല്ലൂരിലെ BJP സ്ഥാനാർത്ഥി, തെലങ്കാനയിലെ സഹിയാബാദിലെ BJP സ്ഥാനാർത്ഥി എന്നിവരാണ് പരാതി നൽകിയ BJP സ്ഥാനാർത്ഥികൾ. കോൺഗ്രസിൽ ഛത്തീസ്ഗഡിലെ കർക്കർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി, ഹരിയാനയിലെ ഫരീദാബാദ്, കർണൽ മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇവരാണ് പരാതി നൽകിയിരിക്കുന്നത്. YSR കോൺഗ്രസിലെ വിരുദനഗർ സ്ഥാനാർത്ഥിയും പരാതിയുമായി രംഗത്തുണ്ട്. ഇതിനു പുറമെ DMDK സ്ഥാനാർത്ഥിയും, തമിഴ്നാട്ടിലെ DMDK സ്ഥാനാർത്ഥിയും പരാതി നൽകിയിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പറ്റി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധിതമാകണമെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. EVM ആദ്യം മുതൽ തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയമായിരുന്നു. EVMിൽ അട്ടിമറി നടക്കുന്നുവെന്ന് പല പ്രാവശ്യം കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ BJP EVMിൽ അട്ടിമറി നടന്നു എന്ന് ആരോപിച്ചത് ഈ കഴിഞ്ഞുപോയ ലോക്സഭാ ഇലക്ഷനിലാണ്. എന്തായാലും BJPയും EVMിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നതോടെ വീണ്ടും ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം പോകുമോ എന്ന ചർച്ച സജീവമായി മാറുന്നു. ബാലറ്റ് പേപ്പറിന്റെ കാലത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു ഇലക്ഷനിൽ. ഇലക്ഷൻ സുതാര്യമായിരുന്നു. EVM വന്നതോടുകൂടി പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായി. EVMിനെ ഹാക്ക് ചെയ്യാൻ എളുപ്പമാണെന്ന് അതിന്റെ സൃഷ്ടാക്കൾ തന്നെ അടുത്ത കാലത്ത് പറഞ്ഞത് വളരെ ശ്രദ്ധേയമായി മാറി. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ബാലറ്റ് പേപ്പർ എന്ന ആശയം ചർച്ച ചെയ്യുന്നത്, ആശയം ചർച്ചയിൽ വരുന്നത്. ഇനിയും ബാലറ്റ് പേപ്പർ കൊണ്ടുവന്നാൽ, വീണ്ടും ബാലറ്റ് പേപ്പർ കൊണ്ടുവന്നാൽ BJPയും കോൺഗ്രസും അതിനെ എതിർക്കില്ല. EVMിനെ എക്കാലവും അനുകൂലിച്ച പാർട്ടിയാണ് BJP. EVM പുരോഗമന രാഷ്ട്രീയത്തിന്റെ പാതയായി, പുരോഗമന തെരഞ്ഞെടുപ്പിന്റെ സൂചകമായൊക്കെ അവർ പറഞ്ഞു. പക്ഷേ BJP EVMിൽ അട്ടിമറി നടത്തുന്നുവെന്ന് പല പ്രാവശ്യം പ്രതിപക്ഷം ആരോപിച്ചു. BJP അതിന് മറുപടി ഒട്ട് പറഞ്ഞതുമില്ല. എന്നാൽ ഇപ്പോൾ EVM പ്രശ്നമാണെന്ന് BJP തന്നെ തലകുലുക്കി സമ്മതിച്ചിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ കടന്നുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടായത്. അതോടുകൂടിയാണ് EVMിനെ BJPയും സംശയത്തോടെ നോക്കാൻ തുടങ്ങിയത്. EVMിൽ പലവിധത്തിലുള്ള പാകപ്പിഴകൾ പറ്റാം എന്ന് അതിന്റെ സൃഷ്ടാക്കൾ പറഞ്ഞപ്പോൾ തന്നെ വലിയൊരു വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മൂന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥികളും മൂന്ന് BJP സ്ഥാനാർത്ഥികളും പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഈ ആറ് സ്ഥാനാർത്ഥികളും പറയുന്നത് EVMിന് കുഴപ്പമുണ്ട് എന്നാണ്. ഇതോടുകൂടി ബാലറ്റ് പേപ്പർ വേണമെന്ന ആവശ്യവും ഉയർന്നിരിക്കുന്നു. വീണ്ടും ബാലറ്റ് പേപ്പർ എന്ന ആവശ്യം ഇരു പാർട്ടികളും ഏകദേശം അംഗീകരിക്കുന്ന മട്ടിലായിരിക്കുന്നു.
കാരണം EVM എപ്പോഴും വിവാദത്തിൽ അകപ്പെട്ടിട്ടുണ്ട്, പലതരത്തിലുള്ള വിവാദത്തിൽ. ബാലറ്റ് പേപ്പറിന്റെ കാലത്ത് അത്തരം വിവാദങ്ങളൊന്നും ഇല്ലായിരുന്നു. രാജ്യം വീണ്ടും ബാലറ്റ് പേപ്പറിലേക്ക് പോകുമോ? കാത്തിരുന്ന് കാണാം.